Hello friends, Rinshil വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ soundarya silks Kurumasseryയിലും annamanadayilum ഒരേപോലെ ഫ്രോക്കുകളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കുട്ടികളുടെ. ഞാൻ അതേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ കാണിച്ചു തരാം. ഇതാ കുട്ടികളുടെ ആദ്യം തന്നെ ഒന്ന് ഓടിച്ച് എല്ലാ കളക്ഷൻ പുതിയ കളക്ഷൻസിൻ്റെ കാണാം. പിന്നെ അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ദേ ഇതൊക്കെ വന്നേക്കുന്നത് മിഡി ടോപ്പ് സെറ്റുകളാണ്. ഇതാ ഇതൊക്കെ midi top separate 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 സെറ്റുകളാണ് വരുന്നേക്കുന്നത്. ഇതാ ഇത് ഫ്രോക്കാണ്. ഇന്നർ അറ്റാച്ച് അല്ല, അറ്റാച്ച് അല്ലാത്ത രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഇതാ ഇത് മിഡി ടോപ്പാണ്. പിന്നെ ഫ്രോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ആ ഇതെല്ലാം കോട്ടൺ ഫ്രോക്കുകളാണ് കേട്ടോ. ഇപ്പോൾ ഈ ചൂടിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സും എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഡെനിം മെറ്റീരിയൽ ഒന്നാണ്. ഡെനിമിൻ്റെ തന്നെ രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് കോട്ടൺ ഫ്രോക്കിൻ്റെ കളക്ഷൻ. ഇത് ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ വന്നേക്കുന്നത് പെരുന്നാളായിട്ട്. പിന്നെ വിഷുവിൻ്റെയും വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കെട്ടുപൊട്ടിച്ചതിൻ്റെ ഇപ്പോൾ സ്റ്റോക്ക് ആണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഓക്കെ, then detail ആയിട്ട് വീഡിയോ വരാം. ഇത് കുട്ടികളുടെ ഡിങ്കിരി ടൈപ്പ് വരുന്നതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനെട്ട് സൈസ് മുതൽ ഇരുപത് സൈസ് വരെയാണ്. ഇപ്പോൾ പതിനെട്ട് ഇരുപത് സൈസാണ് ഇപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഡെനിം കളർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു മിഡി ടോപ്പ് സെറ്റ് ഉണ്ട്. ഇതിൽ നമുക്ക് സ്ലീവ്ലെസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ. പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ ഇതാ പുതിയ ഒരു ഫുൾ പ്രിൻ്റ് വർക്ക് വരുന്നത് ഡെനീമിൻ്റെ മിഡി. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് ഉള്ളത്. പ്രിൻറ്റിൽ മാത്രം വ്യത്യാസം വരുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. അതുപോലെ അടുത്തായിട്ട് ത്രീ ഫോർത്ത് സെറ്റാണ് കേട്ടത്. രണ്ട് കളേഴ്സിൽ കളർ വേരിയൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെക്ക് ഡിസൈനാണ് ഇതിൻ്റെ വരുന്നത്. കോളർ ടൈപ്പ് ഫുൾ ബട്ടൺ ആ മോഡലിലാണ് വന്നിരിക്കുന്നത്. ഷോർട്സ് ഈ മോഡലാണ്. അതുപോലെ തന്നെ ഒരു കോട്ടൺ ബെൽറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് സൈസിലാണ് ഇപ്പോൾ ഇത് നിലവിൽ വന്നിരിക്കുന്നത് സ്റ്റോക്ക്. അടുത്തതായി മിഡി ടോപ്പിൻ്റെ ഒരു സെക്ഷനാണ്. മിഡി ടോപ്പിൽ ഇത് ഇന്നർ അറ്റാച്ച് അല്ല, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ഇന്നേഴ്സാണിത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. ഇതിൻ്റെ മൊത്തം മൂന്ന് കളർ വേരിയൻ്റാണുള്ളത്. ഇത് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് സൈസ് വരെയാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വലിയ സൈസും ഓർഡർ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ വലിയ സൈസും വരുന്നതാണ്. Then next frock ആയിട്ടാണത്.
ഇതിൽ ഇന്നർ അറ്റാച്ച് അല്ല, നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഫ്രോക്കായിട്ടാണ്. ഡിഗ്രി മോഡലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് സൈസ് വരെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ. Okay, then next one midi ടോപ്പാണ്. ഡെനിമിൻ്റെ മിഡി വരുന്നു. ചെറിയ ക്രേപ്പ് മെറ്റീരിയലിൽ വരുന്ന ടോപ്പാണ്. ഇതിന് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സ്ലീവ്ലെസ് ആണ്. അടുത്തായി ഫ്രോക്കാണ്. ഇതിൻ്റെ വെസ്റ്റേൺ ടൈപ്പ് ഫ്രോക്കുകളാണ് ഇനിയിപ്പോൾ കാണാൻ പോകുന്നത്. ഇരുപത്തിരണ്ട് ടു മുപ്പത്താറ് സൈസ് വരെ ആണ് ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചൊക്കെയാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ വലിയ സൈസ് ആകുമ്പോൾ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ട് ഉള്ളത്. ഇതാ ഇതൊരു കോട്ടൺ ചെറിയ ഫ്രോക്കാണ്. ഇതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ സൈസാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഫുൾ കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് ഈ ഫ്രോക്കിന് വില വരുന്നത്. ഓക്കെ, then അടുത്തത് ഇത് നാനൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ഒരു ഉടുപ്പാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തി രണ്ട് ടു മുപ്പത്തിരണ്ട് വരെയാണ്. ഫുൾ കോട്ടൺ ആണ്. ഇത് ഇച്ചിരി മിക്സ് വരുന്ന മെറ്റീരിയലാണ്. ഇത് ഫ്രില്ലഡ് മോഡലാണ്. ജില്ലാക്സ് കമ്പനിയുടെ കമ്പനി ഐറ്റം വരുന്നതാണ്. ഇത് വരുമ്പോൾ നമുക്കൊരു അറുന്നൂറ്റി മുപ്പത്തഞ്ച് അങ്ങനെയാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഫ്രീല ഫ്രിൽ വെച്ചിട്ടുള്ള സ്ലീവാണ് വരുന്നത്. ഇത് ഒരു കമ്പനി ഐറ്റം ആയതുകൊണ്ടാണ് ആ റേറ്റ് അറുന്നൂറ്റി മുപ്പത്തഞ്ച് വരുന്നത്. പക്ഷേ മറ്റുള്ളതും നല്ല കമ്പനി ഐറ്റം തന്നെയാണ്. പക്ഷേ എന്നാലും ബ്രാൻഡഡ് അല്ല. ഇത് വരുന്നത് ബ്രാൻഡഡിലേക്ക് വരും. അതാണ് ആ റേറ്റിലേക്ക് വന്നേക്കുന്നത്. Then നേരത്തെ കാണിച്ചൊരു യെല്ലോയുടെ കളർ ചേഞ്ചാണിത്. ഇതിൻ്റെ സൈസും വരുന്നത് ഇരുപത്തിരണ്ട് ടു മുപ്പത്തിരണ്ടാണ്. അതായത് ഒരു എൽ കെ ജി ടു പത്താം ഒരു പത്ത് വയസ്സായ കുട്ടികൾക്ക് വരെയുള്ള ഉടുപ്പുകളാണ് ഇപ്പോൾ നിലവിൽ വന്നേക്കുന്നത് കേട്ടോ. ഇതാ നല്ല ചെക്കിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ആ റേഞ്ചാണ്. ഫുൾ കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അതുപോലെ ഇത് ഡിങ്കിരി ടൈപ്പിൽ ഡെനിം മെറ്റീരിയൽ, ഇന്നർ വരുന്നത് വൈറ്റ് ആണ്. അറ്റാച്ച് അല്ല. നമുക്ക് ഇന്നർ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് മാറ്റി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന് നാനൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. Then അടുത്തത് കോട്ടൺ ഫ്രോക്കിന് തന്നെ വേറെ കളക്ഷൻസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ, അതുപോലെ തന്നെ നാനൂറ്റി അറുപത്തിയഞ്ച് രൂപ, നാനൂറ്റി അറുപത്തഞ്ച് എല്ലാം കമ്പനി ഐറ്റങ്ങളാണ് വരുന്നത്. Full cotton, pure cotton items ആണ്. ഇതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ.
സ്ലീവ്ലെസ് ആണ് എല്ലാ ഫ്രോക്കുകളും. ഇപ്പോൾ ചൂട് ചൂടിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ ദേ ത്രീ ഫോർത്ത് സെറ്റ് മിഡി ടോപ്പാണിത്. ത്രീ ഫോർത്ത് ആണ്, sorry sorry three fourth set വരുന്നതാണ്. ഇതിൻ്റെ ഡെനിം ത്രീ ഫോർത്തും പ്രിൻ്റഡ് ടോപ്പുമാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ട്വൻറ്റി ടു ട്വൻറ്റി എയ്റ്റ് വരെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അറുപത്തഞ്ച് രൂപ. അതുപോലെ തന്നെ ഓവർകോട്ട് മോഡലിൽ ഡെനിം മിഡി ആയിട്ട് ഒരു ഐറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ അടുത്തതായിട്ട് വരുന്നത് ഓവർകോട്ട് മോഡലിൽ ഡെനിം മിഡി ഷോർട്സ് ആയിട്ട് ഇതിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. സൈസ് വരുന്നത് ഇരുപത്തിരണ്ട് ടു മുപ്പത്തിരണ്ടാണ്. അതുപോലെ കോട്ട് സെറ്റ് മോഡൽ ഒരു ഷോർട്സും ടോപ്പും വന്നിട്ടുണ്ട്. ഇതിന് മുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ലൈക്ര മെറ്റീരിയലാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഈ ഒരു കളറ് ഉണ്ടല്ലോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ ചേഞ്ചുകൾ മാത്രം വരുള്ളൂ. അത്രയും ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുകൾ ഇപ്പോൾ വന്നേക്കുന്നത് സൗന്ദര്യ അന്നമനടയിലും സൗന്ദര്യ കുറുമശ്ശേരിയിലും ഇതിൻ്റെ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരുന്നവർക്ക് ഡയറക്റ്റ് വരാം, പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പുതിയ സ്റ്റോക്കുകൾ എത്തിയിരിക്കുന്നത്. അല്ലാതെ തന്നെ നമുക്ക് ഫ്രോക്കിൻ്റെ കളക്ഷൻസ് വേറെയുണ്ട്. ഇതൊക്കെയാണ് ഫ്രോക്കിൻ്റെ കളേഴ്സ് കളക്ഷൻസ് വരുന്നത്. പിന്നെ വിഷുവിൻ്റെ സെറ്റ് മുണ്ടുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കസ്റ്റമർക്ക് യൂണിഫോം മോഡൽ വേണമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ ഡബിൾ മുണ്ടിൻ്റെ കളക്ഷൻസും എത്തിക്കൊണ്ടിരിക്കുന്നു. രാംരാജ്, എം സി ആർ, കിറ്റക്സ്, പിന്നെ കൈത്തറി മുണ്ടുകളൊക്കെ എത്തി തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, നോക്കുക, ഐറ്റംസൊക്കെ സെലക്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലുകളാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യണമെങ്കിൽ ഞങ്ങളതിൻ്റെ റേറ്റും സൈസും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ വീഡിയോയുടെ താഴെ തന്നെ ഞങ്ങൾ ഇതിന് ഷോപ്പിൻ്റെ ലൊക്കേഷനും അതുപോലെ ഷോപ്പിൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. Okay, thank you all.